അപ്പോൾ ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്.
കാശ് തരണോ? കാശ് തരണ്ടല്ലോ.
അപ്പോൾ നമ്മൾ നമ്മുടെ റൂമിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ട് നമ്മുടെ ഗുരുഭവനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു കുഴപ്പമില്ല, നല്ല ബെഡായിരുന്നു, നല്ല റൂമായിരുന്നു, നന്നായിട്ട് ഉറങ്ങാൻ പറ്റി. നമ്മൾ മാസം
ചുറ്റി കറങ്ങിയെങ്കിൽ നല്ലൊരു സ്ഥലം കണ്ടു.
അതെ, അത് സ്ഥലം കണ്ടുപിടിക്കാൻ കുറെ പാടുപെട്ടു. ഒരു 5-6 സ്ഥലങ്ങളിൽ ഇറങ്ങിയിട്ടാണ് നമ്മൾ അവസാനം ഈ സ്ഥലത്ത് പാർക്കിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ സെറ്റാക്കി എത്തിയത്. ഇപ്പൊ സമയം ഏകദേശം 8.
ഒരു കാറ് പാർക്കാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു. അതാണ്.
അപ്പൊ ഇപ്പൊ സമയം 8:20 കഴിഞ്ഞിട്ട് 9 മണിക്ക് നമ്മൾ ക്ലാസ് തുടങ്ങാൻ അറിയാലോ എല്ലാവരും. അപ്പൊ ചെറിയ ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഫുള്ള് ചെയ്യാൻ സമയമില്ല. അപ്പൊ നമ്മളിപ്പോ ഒന്ന് ചെറുതായിട്ട് എന്തെങ്കിലും ലൈറ്റ് ആയിട്ട് കഴിച്ചിട്ട് നമ്മൾ തുടങ്ങാം. കാരണം ഇന്ന് കുറച്ച് കൂടുതൽ അധികം നമ്മൾ വിചാരിച്ചാലും കൂടുതൽ പേര് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. ഒരു 2-3 പേര് ലീവ് പറഞ്ഞിട്ടുണ്ട്, സ്വാഭാവികം അറിയാലോ. എല്ലാ ക്യാമ്പിലും എല്ലാവരും അഡ്മിഷൻ എടുത്തെങ്കിലും വരും നമുക്കറിയില്ല. അപ്പൊ നമുക്കിനി ക്ലാസ്സിൽ വെച്ച് കാണാം. ഗൈസ്, നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. 3 പേര് നമ്മുടെ എത്രനാട്ട് മുന്നേ നേരത്തെ എത്തി. നമ്മൾ ഒരു ചെറിയ ചായ കുടിച്ചിട്ട് ഇപ്പൊ ക്ലാസ്സിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി കുറച്ചുകൂടി ആൾക്കാർ വന്നിട്ട് നോക്കാം. Kozhikode ക്യാമ്പ് ഒഫീഷ്യലായിട്ട് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിന്ന് ന്യൂ അഡ്മിഷനായിട്ട് 18 പേരുണ്ട്. സീനിയേഴ്സ് ഇപ്പോൾ 2 പേരാണ് വന്നിരിക്കുന്നത്, കുറച്ച് പേരും കൂടി വരാനുണ്ട്. നമ്മൾ ഒരാൾ എന്ന് പറയുമ്പോൾ ഇന്നലെ Kozhikode ക്യാമ്പിൽ വരാത്ത ആളാണ് ഇന്ന് നമുക്ക് ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ വന്നത്. കുഴപ്പമില്ല, നമുക്ക് ഒരു ലേഡിയും വന്നിട്ടുണ്ട് പങ്കെടുക്കാൻ വേണ്ടിയിട്ട്.
ഇടയ്ക്ക് നിങ്ങൾക്ക് ചിലർക്ക് തെറ്റുന്നുണ്ടാവും, അത് നോക്കണ്ട. കാരണം കൃത്യമായ വീഡിയോകളുണ്ട് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് നോക്കിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഏതൊരു ആൾക്കും ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും കേട്ടാ. നമ്മൾ അടുത്ത മൂവ്മെന്റ്സ് പഠിക്കാൻ പോവുകയാണ്. അതിനു മുന്നേ ഒരു കാര്യം കൂടി ഉണ്ട് ചോദിക്കാൻ. നമ്മൾ പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2 മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മുഴുവനായിട്ട് തിരിച്ചു തരാമെന്ന്. ആർക്കെങ്കിലും നിർത്താൻ തോന്നുകയാണെങ്കിൽ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ചെയ്യണ്? കണ്ടിന്യൂ ചെയ്യല്ലേ? ഓക്കെ അല്ലേ? കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ ഏതായാലും കണ്ടിന്യൂ ചെയ്യാം. കണ്ടിന്യൂ ചെയ്യല്ലേ?
ഹായ്, നമസ്കാരം. പ്രതീഷ് സാറിന്റെ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഞാൻ കുറെ കാലമായി ഇങ്ങനെ ഒരു ഫൈറ്റിങ് പഠിക്കണം എന്ന് വിചാരിക്കുന്നു. ഇതുവരെ അതിനുള്ളൊരു സ്കോപ്പ് ഒന്നും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. കാരണം നമ്മളെ ലേഡീസിനാവുമ്പോൾ ഇങ്ങനെയുള്ള പലതരം ബുദ്ധിമുട്ടുകൾ, അറ്റാക്കുകൾ നമുക്ക് സ്ട്രീറ്റിൽ നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണിത് എന്ന് എനിക്ക് ഈ ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ അത് എനിക്ക് മനസ്സിലായി. കാരണം ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ നമ്മൾ ഒരുവിധം നാലാളെ ഫൈറ്റ് ചെയ്യാനുള്ള എല്ലാ അറ്റാക്കുകളും ഇതിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്തായാലും വളരെയധികം സന്തോഷം. കാരണം ഇന്ന് നമ്മളെ ലേഡീസ് പ്രത്യേകിച്ച് എല്ലാവർക്കും ഉണ്ട്, എന്നാൽ പോലും ലേഡീസ് നേരിട്ട് വരുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് പുറത്ത് സ്ട്രീറ്റിൽ നമുക്ക് അനുഭവിക്കാനായിട്ട്. അപ്പോ അത് ഇതിനു മുന്നേ ആരും എനക്ക് സംഭവിക്കൂല സംഭവിക്കൂല എന്ന് വിചാരിച്ചിട്ടായിരിക്കും സ്ട്രീറ്റിലൊക്കെ ഇറങ്ങുന്നുണ്ടാവുക. പക്ഷെ എങ്കിൽ കൂടി ഇങ്ങനെയുള്ള മുൻകരുതൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ബെനിഫിറ്റ് തന്നെയായിരിക്കും. കാരണം ഇങ്ങനെയുള്ള അറ്റാക്കുകൾ നേരിടേണ്ടതായിട്ട് വരുമ്പോൾ നമുക്ക് അതിനുള്ളൊരു സെൽഫ് ഡിഫൻസ് അല്ലെ ഒരു കോൺഫിഡൻസ് നമുക്ക് ഇതിലൂടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും പ്രതീഷ് സാറിന് ഇതിന്റെ ആണെങ്കിൽ എല്ലാവരും ഒരുമിച്ചിട്ട് ഉണ്ടായ ക്ലാസ്സിന് ജോയിൻ ചെയ്തവരടക്കം എല്ലാവരും സപ്പോർട്ടീവ് ആയിരുന്നു.
നമ്മളിന്ന് ഓറെ ഇതിന്റെ നമ്മുടെ കരാട്ടെ ക്യാമ്പിലാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഏകദേശം നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നിന്നും പുറത്തുനിന്നുമായി ഏകദേശം 20ഓളം ആൾക്കാരുകൾ നമ്മുടെ ഇന്നത്തെ ഈ ക്യാമ്പിൽ വൺ ഡേ ക്യാമ്പ് പങ്കെടുക്കുന്നുണ്ട്. തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവമാണ് പ്രത്യേകിച്ച് എനിക്ക് ഈ ക്യാമ്പിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അതായത് ഒരു ആയോധന കല ഒന്നും അറിയാതെയാണ് ഞാൻ ഈ ക്യാമ്പിൽ എത്തിയിട്ടുള്ളത്. നമ്മളെ സോഷ്യൽ മീഡിയാസിലൂടെയാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത്.
എന്തായാലും നമ്മുടെ ഈ കാലഘട്ടത്തിൽ വളരെ അനുയോജ്യമായ ഒരു സംവിധാനം കൂടിയാണ് ഇത് എന്ന് എനിക്ക് പറയാനുണ്ട്. കാരണം ഒരു സെൽഫ് ഡിഫൻസ് എന്തായാലും ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു വ്യക്തി എന്ന നിലയിൽ എപ്പോഴാണ് നമ്മൾ ആക്രമിക്കപ്പെടുക എന്ന ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് എന്തുകൊണ്ടും ഇത്തരത്തിലുള്ള ഈ മുറ സംവിധാനം, അതായത് ഒരുപാട് സ്റ്റെപ്സുകളാണ്, കൗണ്ടിങ് സ്റ്റെപ്സുകളാണ് നമ്മൾ ഇതിൽ നിന്ന് പഠിച്ചത്. പിന്നെ കുറെ പഞ്ചിങ് അറ്റാക്കിങ്ങുകൾ. അപ്പൊ എന്തായാലും ഇത് വിജയകരമായി നടപ്പിലാക്കിയ ഇതിന്റെ സംഘാടകർക്ക് ഹൃദയംഗമായ നന്ദി ഇതിന്റെ ഭാഗമായി രേഖപ്പെടുത്തുന്നു. ഇനി വരും ദിവസങ്ങളിൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്കെല്ലാവർക്കും ഉപകാരപ്രദമായ രീതിയിൽ പിന്നെ യാതൊരു മുഷിപ്പും കൂടാതെ ഇത് നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ AURA BOXING-നെ കുറിച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയത് ഫേസ്ബുക്ക് വഴിയാണ്. അപ്പം എനിക്ക് ആദ്യം ഒരു ഇതുണ്ടായിന്, നമ്മൾ ഇതിനെ കുറിച്ചിട്ട് ഇത് പഠിക്കാൻ പറ്റുമോ, ഇത് ഒരു ദിവസം കൊണ്ട് നമുക്കിത് ഇതിനെ കുറിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. മനസ്സിലൊരു ശങ്കയോട് കൂടി തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇവിടെ വന്ന് ഈ കുറച്ച് സമയം ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് എന്താണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ പല ഇതിലേക്കും ഇടപെടുന്ന ഒരു വ്യക്തി നിലയിൽ പിന്നെ സെൽഫ് ഡിഫൻസ്, അതുപോലെ തന്നെ will power എല്ലാം നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് നല്ലൊരു ഇപ്പം ഇതിനെക്കുറിച്ച് ശരിക്കും വ്യക്തമായിട്ട് മനസ്സിലായി. നമ്മൾ ഇതൊരു നല്ലൊരു മാർഷൽ ആർട്സ് കൂടി തന്നെയാണ്. അതുകൊണ്ട് പരമാവധി ആർക്ക് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിലേക്ക് ധൈര്യപൂർവ്വം കടന്നു വരാം.
ഓക്കെ, ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം എല്ലാവരുടെയും?
ഗൈസ്, അപ്പൊ നമ്മുടെ കണ്ണൂര് ക്യാമ്പ് ലാസ്റ്റ് ഭാഗത്തിലാണ്. എല്ലാവരും അവരവര് ചെയ്ത സിമ്പൽ പറിച്ചു കളയാണ്. നമ്മുടെ സാറിപ്പോ അവസാനം നമ്മുടെ സിമ്പൽ വരയ്ക്കുക, അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുക്കാണ്. ബാക്കില് നമ്മുടെ സെക്കൻഡ് ബാച്ചിന്റെ സിലബസ് കുറച്ചുകൂടി ബാക്കിയുണ്ട്. അത് നമ്മുടെ അമൽ മാസ്റ്റർ എടുക്കാണ്. അപ്പൊ എല്ലാവരും തംസപ്പ്. അപ്പോ ഹലോ ഗൈസ്, അപ്പോ നമ്മളിപ്പോ കണ്ണൂരിൽ നിന്ന് ഇറങ്ങിയപ്പോ നമ്മൾ കൂത്തുപറമ്പിലേക്കാണ് പോണേ. അത് കഴിഞ്ഞിട്ട് പാനൂര്, അത് കഴിഞ്ഞിട്ട് കുഞ്ഞിപ്പള്ളി അവിടേക്ക്, അത് കഴിഞ്ഞിട്ട് Kozhikode ഇടാം.
കുഞ്ഞിപ്പള്ളി, Kozhikode ഇടാം വിചാരിക്കുന്നു.
ഇപ്പൊ സമയം 6 മണിയായി.
എത്തണതേ ഉള്ളൂ.
ഇന്ന് എത്തോന്നൊരു സംശയമാണ്, ഞങ്ങൾ തൃശ്ശൂർ എത്തോന്നൊരു സംശയമാണ് ഇന്ന് തന്നെ. ഇനി നാളെ നമുക്ക് ഞങ്ങളുടെ രണ്ടുപേരുടെയും കേച്ചേരി പുതിയ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തൃശ്ശൂരിലും കുന്നോളം ആ സൈഡിലുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടി ഒരു ജസ്റ്റ് ഒരു അനൗൺസ്മെന്റ്. കേച്ചേരി റെഗുലർ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കേച്ചേരി വ്യാപാര ഭവനാണ് ഹോള് വരുന്നത്. അവിടെ എല്ലാ മൺഡേസും ഈവനിങ് 7 to 9 നമ്മൾ ക്ലാസ് വരുന്നത്. അപ്പോൾ തൃശ്ശൂരുകാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ വയ്യാണ്ടായിരിക്കുകയാണ്, ഒരു ചായക്ക് വേണ്ടിയിട്ട് അവശരാണ് ഞങ്ങള്.
കൂത്തുപറമ്പ് എത്തിയിട്ട് ഒരു ചായ കുടിക്കണം.
കുടിക്കണം
അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞിപ്പള്ളി പോയിട്ട് ഒരു ചായ കൂടെ കുടിക്കണം.
കുടിക്കണം.
അത് കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷൻ എവിടെയാണ് നോക്കിയിട്ട് ഫുഡ് കഴിക്കണം.
എന്നിട്ട് വീണ്ടും രണ്ട് ചായ.
വീണ്ടും ഒരു ചായ കൂടെ കുടിച്ചിട്ട് അടുത്ത സെക്ഷൻ വീടെത്തണം. അതാണ് പ്ലാൻ.
അതാണ് പ്ലാൻ. പക്ഷെ തടയിൽ വേണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ചായ കൂടിയെന്ന് തരാം, നമുക്ക് പറയാൻ പറ്റില്ല.
കൂടാനും കുറയാനും സാധ്യതയുണ്ട്.
ഇവിടെ നല്ല റോഡിന് ഞങ്ങള് Kozhikode നിന്ന് വരുമ്പോ വൃത്തിയായിട്ട റോഡ് തന്നെ, വൃത്തിയായിട്ട്.
19 കിലോമീറ്റർ ബ്ലോക്ക്, കുണ്ടും കുഴിയും ബ്ലോക്ക്,
എത്ര ഹൈവേ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലേ.
പണിയിറക്കി
അതെ.
നല്ല റോഡ് തപ്പി പിടിച്ച് പോണതാ.
അപ്പൊ അതുകൊണ്ട് ഒരു 200 കിലോമീറ്റർ ഇല്ലേ, ഏകദേശം 200 കിലോമീറ്റർ ഉണ്ട്.
ആ 200ഓളം വരും കിലോമീറ്റർ.
ഇതൊരു ട്രിപ്പ് പോണ പോലെ, പക്ഷെ ഒരു സുഖമില്ല.
ഇങ്ങനെ മൂന്നുപേരും ക്ഷീണിതരാണ്.
അതെ, എന്നാ കുറച്ച് കൂടുതൽ പേരുണ്ടായിരുന്നല്ലോ ഈ 2 ദിവസം, കുറച്ച് കൂടുതൽ പേരുണ്ടായിരുന്നു.
രണ്ട് ദിവസം ആളുണ്ട്.
ഇത് കഴിഞ്ഞ് ഒരു ശനിയാഴ്ച ഒരു ക്യാമ്പില്ല, അതാണ് ഒരു സ്വസ്ഥത. പക്ഷെ അതിന്റെ ഇടയിൽ തിങ്കളും ബുധനും വീണ്ടും ഒരു ക്ലാസ് എടുക്കാൻ വരണം. അപ്പൊ ഇനി ഒരു ചായ കുടിക്കുന്ന സമയത്ത് നമുക്ക് കാണാം
ചായ കുടിക്കാൻ നോക്കിയാ. നമുക്ക് പോകാൻ പറ്റി ഇങ്ങനെ ഒരുപാട് സ്ഥലത്ത് ആഗ്രഹിച്ചാ അല്ലേ?
ഗൈസ്.
കുന്നോളം ആഗ്രഹിക്കും, കുത്തിക്കുരുവോളം കിട്ടുമെന്ന് പറഞ്ഞ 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 പട്ടായ
അപ്പോ നമ്മളിപ്പോ ഏകദേശം എവിടെ എത്തി?
നമ്മളിപ്പോ കുന്നോളാറായി.
കുന്നോളത്തറയി. അപ്പോ ഇതോടെ നമ്മുടെ 2 ദിവസം അടുപ്പിച്ച് ക്യാമ്പിന്റെ പാർട്ട് 2 അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കണു. ഇപ്പൊ പാർട്ട് 1 കാണാത്തവർക്കാണെങ്കിൽ അത് നമ്മള് ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് പോയി നോക്കാം. അപ്പോൾ AURA BOXING പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഉള്ള ഡീറ്റെയിൽസ് മൊത്തം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയ വ്ളോഗുമായി കാണുന്നത് വരെ tata, bye bye, see you.